അപ്പൊ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ വെച്ചാൽ കേരളത്തിൽ ഈ ആഴ്ച നടന്ന പ്രധാനപ്പെട്ട കൊണകളാണ് കേട്ടോ. എന്തായാലും ഫസ്റ്റ് വീഡിയോ നമുക്ക് നോക്കാം. ഓക്കെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കുറച്ച് സ്ലോ ആണ് കേട്ടോ ഫോൺ. വേറെ നോക്കാം.
നമുക്ക് ജനിക്കാൻ പോണ കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയേണ്ടത്. എന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണമാണ് കേട്ടാ.
എല്ലാരും പാടുപെട്ട് തന്നെയാ പ്രസവിക്കുന്നത്.
സോ ഓൾവേസ് റിമെമ്പർ this, നിനക്ക് വിവരം വരണ പ്രായത്തില് നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. Will meet you soon.
Okay, ഇപ്പൊ കണ്ടത് ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. ഒരു സെലിബ്രിറ്റി ആയ ഒരുത്തന്റെ മകള് പ്രസവിക്കുന്നതിന്റെ വീഡിയോ ആണ്. എന്തായാലും ഈ ഒരു വീഡിയോ യൂട്യൂബിൽ ഭയങ്കര വൈറൽ മില്യൺസും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എന്താ നല്ല കാര്യം തന്നെയാണ്, അതൊന്നും പറയാവുന്നില്ല. പക്ഷെ ഈ ഒരു പ്രസവം കൊണ്ട് നിർത്തിയേക്കണം കേട്ടോ. ഇപ്പം യൂട്യൂബ് നോക്കിയിട്ടുണ്ടെങ്കിൽ ട്രെൻഡിങ് ആയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെ അമ്മേന്റെ, ഇവരെ അനിയത്തിന്റെ, ഇവരെ അച്ഛന്റെ, സകല കുടുംബത്തിന്റെയും വീഡിയോസ് മാത്രമാണ് ട്രെൻഡിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ബിസിനസ് ആക്കി മാറ്റി, ഈ ഒരു പ്രസവം ബിസിനസ് ആക്കി മാറ്റി. എന്തായാലും മോശമില്ല, കൊള്ളാം. നമുക്ക് പിന്നെ പ്രസവിക്കാനുള്ള കഴിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മളെ വായ് നാക്കിട്ട് തന്നെ അളക്കണം. അത്യാവശ്യം റീച്ച് കിട്ടാനും സബ്സ്ക്രൈബ് കിട്ടാനും പിന്നെ കുറച്ച് പൈസ കിട്ടാനും. നമുക്ക് ഇത് കഴിവൊന്നില്ലടേ.
നിങ്ങൾക്ക് സമരം ചെയ്യാൻ അധികാരമുള്ളതല്ല, അവർക്ക് ജോലി ചെയ്യാൻ അധികാരമുണ്ട്. ഈ അവരെ സ്കൂൾ ടൈം കഴിഞ്ഞു കേട്ടോ, നിങ്ങൾ അതുവരെ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ആ സ്കൂൾ ടൈം ഇതുണ്ട്, അവരെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അല്ല, എങ്കിൽ എനിക്കത് വേറെ ചെയ്യില്ല, അങ്ങനെ പറ്റൂല. പന്ത്രണ്ട് മണി വരെ എങ്ങനെ അവരെ അവരെ ടൈമിൽ അവരെ ഒപ്പിട്ടെങ്കിൽ അവരത് കഴിഞ്ഞിട്ട് പോയിക്കോളും. അവരിത് നിങ്ങൾ നിങ്ങൾ പറയുന്നത് നിങ്ങൾ സമരം ചെയ്തോ? ആ, അതുവരെ അടച്ചിടാൻ പറ്റുമോ അവരെ? ഏ അവര് നിങ്ങൾ നിങ്ങൾക്ക് സമരം ചെയ്യാൻ അധികാരമുള്ളതുപോലെ അവർക്ക് ജോലി ചെയ്യാൻ അധികാരമുണ്ട്. അത്രേ അവരെ സമയം കഴിഞ്ഞു. മൂന്നര മൂന്നര വരെ ടൈമുണ്ട് അവർക്ക്.
സമരം സമരം സമരമാണ് വിഷയം. ഒരു സമരം നടത്തി പതിനാല് ജില്ലയിൽ നിന്നൊരു ഊക്ക് വാങ്ങണമെങ്കിൽ ആ പാർട്ടീന്റെ റേഞ്ച് അതേത് ലെവലായിരിക്കും അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു സമരത്തിലെ സംഭവമാണ് ഇപ്പൊ കണ്ടത്. എന്താ പവറില്ല ആളുകളോട് സാറേ അങ്ങനെ ചെയ്യില്ല സാറേ എന്ന് പറയുന്നുണ്ട് ഇവർ. ഈ ഒരു അണികൾ പവറില്ലാത്ത ആളോട് എടുത്ത് മാറ്റേണ്ട വണ്ടി my my അവർ വിളിക്കും, തെറി വിളിക്കും, അല്ലെങ്കിൽ അടിച്ച് പൊളിക്കും. അപ്പൊ സമരമില്ല മറ്റേ പവറില്ല ആളോട് ഇവർക്ക് സാറേ എല്ലാം വിളിക്കാനേ പറ്റും, പാവപ്പെട്ടവർ വിളിക്കാനൊന്നും പറ്റൂല കേട്ടോ. എന്തായാലും നെക്സ്റ്റ് വീഡിയോ.
കാസർഗോഡ് കൂടുതൽ സ്കൂളുകൾ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്യിപ്പിച്ചു എന്നൊരു വാർത്ത വരുന്നു. Trikaripur Chakrapani school, Cheemeni Vivekananda school, Kundamkuzhi Harisree Vidyalayam എന്നിവിടങ്ങളിലും പാദപൂജ ചെയ്യിപ്പിച്ചു.
ഈ ഭാരതീയ വിദ്യാനികേതന് കീഴിലുള്ള സ്കൂളുകളാണ് ഈ ഇവയെല്ലാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വേദവ്യാസ മഹർഷിയുടെ ജയന്തിയോടനുബന്ധിച്ചാണ് ഇത്തരത്തിൽ ഒരു പാദപൂജ ഈ സ്കൂളിലെല്ലാം തന്നെ നടത്തിയത്. മുട്ടുകുത്തി നിൽക്കുന്ന ഇരിക്കുന്ന കുട്ടികൾക്ക് മുന്നിൽ അധ്യാപകർ കസേരയിട്ടിരിക്കുന്നു. അതിനുശേഷം ഈ അധ്യാപകരുടെ പാദം വെള്ളം ഉപയോഗിച്ച് കഴുകുന്നു. ഒപ്പം തന്നെ ഇലയും പൂക്കളും ഉപയോഗിച്ച് ആ, അർപ്പിക്കുന്നു. അതിനുശേഷം ആ, അവരുടെ മുന്നിൽ നമസ്കരിക്കുന്ന ഒരു ചടങ്ങാണ് ഇത്തരത്തിൽ ഏ, പ- പാദപൂജ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഭാഗ്യം അധ്യാപകരാന്ന് പറഞ്ഞിട്ട് ആ ഒരു കുട്ടികളെ കൊണ്ട് ഇവര് ചന്തി കഴിപ്പിച്ചിട്ടില്ല. അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞത്, കാല് കഴിപ്പിച്ചേ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കേരളമല്ലേ, കേരളത്തിൽ ഇതല്ല ഇതിന്റെ അപ്പുറം വരെ നടക്കും. പിന്നെ എന്തെല്ലാം നടക്കാണ്ട് കേൾക്കാനുണ്ട്. എത്രയും പെട്ടെന്ന് ലോകം അവസാനിച്ചാൽ മതിയായിരുന്നു, ഇതൊന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇതാണ് ഗൈസ് ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട കൊണകൾ. എന്തായാലും ആ ഒരു നേരത്തെ വെച്ച പ്രസവ വീഡിയോ ഇല്ലേ, അതെന്തായാലും അവര് ഒരു എന്താ പറയാ ഒരു പത്ത് നില വീട് കെട്ടേണ്ട പൈസ കയ്യിലുണ്ടാവും ആ ഒരു ഫാമിലി.